Hello guys,
Hello guys, what's up?
പിന്നെ നമ്മൾ ഒന്നോടെ വന്നിരിക്കുകയാണ്.
ഒന്നാടെ ഈ പ്രാവശ്യമെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള പ്രതീക്ഷയോട് കൂടി.
ഗൈസ്, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് മീൻ കിട്ടാൻ സാധ്യത കുറവാണ്, നല്ല കൂടുതലേ. അപ്പൊ ഇതുവഴി നടക്കുമ്പോൾ ആ
നീ ആദ്യം പറഞ്ഞാൽ ശരി, കുറവാന്നുള്ളത് തെറ്റിപ്പോയതാണേലും സൂക്ഷിച്ച് നടക്കണേ.
അതെ ഗൈസ്, മറ്റേ മറ്റവന്മാരൊക്കെ കാണും.
റൈറ്റ് സൈഡിൽ വല്ല പാമ്പും കാണും.
അതെ, മറ്റവന്മാര് തെങ്ങി ചതിക്കാരെന്നാ പറയണേ. എന്നാലും നമുക്ക് ഒരു പേടി.
തെങ്ങ് ചതിക്കുകയല്ലെങ്കിലും മാറി നിൽക്കാം, തേങ്ങ തലയിൽ വീണാലേ വീഡിയോ ചെയ്യാൻ പറ്റൂലല്ലോ
ആ അതെ.
ഗൈസ്. അപ്പോൾ ഈ സീനറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. പിന്നെ ഇവിടെ ഒരു സുഖമില്ല, ചെളി ചേറും ചെളിയൊക്കെയാണ്. പക്ഷെ ഇവിടെ what a beautiful water guys. അധിക സമയം ഞങ്ങളിവിടെ ചെലവഴിക്കുന്നില്ല. ഈ സീനറി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടാകും ഇഷ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കുറേ ഉണ്ട് ഗൈസ്, അങ്ങ് ദൂരെ പോകുന്നില്ല. Okay guys.